ഇന്നത്തെ വീഡിയോ ഒരു നാടൻ ചിക്കൻ കറിയാണ്. പണ്ട് ത്തെ കാലത്ത് എല്ലാവരും ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു വറുത്തരച്ചത്. അപ്പോൾ ഇതിൽ ഞാൻ സവാള ഒരു നാ ഒരു കിലോ ചിക്കന് ഒരു നാല് സവാള, മീഡിയം സൈസ് നാല് സവാള, ഒരു ഒന്നര ടൊമാറ്റോ, പിന്നെ പച്ചമുളക് ഒരു മൂന്നെണ്ണം, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി. ആദ്യം ഇത്രയുമാണ് ആവശ്യം. അപ്പോൾ നമ്മൾ ചിക്കൻ വേവി വേവിക്കാൻ ഇട്ടതിന് ശേഷമാണ് നമ്മൾ വറുത്തരയ്ക്കേണ്ട സാധനങ്ങൾ വറുക്കുന്നത്.
ആദ്യം ഒരു ഫ്രൈങ് പാനോ അല്ലെങ്കിൽ ഒരു മൺചട്ടിയോ ചൂടാക്കിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഇത് വേണമെങ്കിൽ കുറച്ചുകൂടി എണ്ണ പിന്നെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ കടുക് ഇട്ട് കൊടുക്കണം, രണ്ട് വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില. പിന്നെ മൺചട്ടി ഉപയോഗിക്കുന്നവർ വളരെ സൂക്ഷിച്ച് വേണം, അത് കുറഞ്ഞ തീ വച്ചിട്ട് വേണം ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും, സവാള കരിഞ്ഞു പോവും, പുകഞ്ഞൊരു ചുവ വരും. ഇതിലേക്ക് നല്ല കനം കുറച്ചരിഞ്ഞ സവാള ഇട്ട് കൊടുക്കണം. കനം കുറച്ചരിഞ്ഞാൽ എളുപ്പം നമുക്ക് വഴറ്റിയെടുക്കാൻ പറ്റും. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, എളുപ്പം വഴറ്റി കിട്ടാനാണ്. ഇപ്പോൾ തന്നെ ഞാൻ ഉണ്ടാക്കുമ്പോൾ അതിൽ കുറച്ച് പുകയും ഒക്കെ വന്ന് ചുമയൊക്കെ വന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ച് തീ വയ്ക്കണം. ഏറ്റവും ചെറിയ സ്റ്റൗവിൽ വെച്ച് ഫ്രൈ ചെയ്താൽ മതി. പിന്നെ ഒരു മൂന്ന് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂണും നമ്മൾ ഇട്ട് കൊടുക്കണം. അത് ഏകദേശം ബ്രൗൺ കളറായി വരുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതെല്ലാം കൂടി കുക്കറിലിട്ട് പെട്ടെന്ന് വേവിച്ചെടുത്തിട്ട് വേണമെങ്കിലും ഇതുണ്ടാക്കാം. ഇപ്പോൾ ടൈമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി ഒരുമിച്ച് കുക്കറിലിട്ട് വേവിച്ചെടുത്തിട്ട് തേങ്ങ വറുത്തതിടാം. ടൊമാറ്റോ ഒന്നര ടൊമാറ്റോ ആണ് ഞാനിട്ടത്. ഈ മീഡിയം സൈസ് ഒന്നര ടൊമാറ്റോ, സവാള നാലെണ്ണം. ഇത് വഴണ്ടി വരുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. ആദ്യമേ മഞ്ഞൾപ്പൊടി ഇട്ട് വേണം ചിക്കൻ വേവിക്കാൻ. പിന്നെ പിന്നെ ചിക്കന് വേണ്ട ബാക്കി ഉപ്പ് കൂടി ചേർത്ത് ആദ്യം ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. പിന്നെ ചിക്കൻ ചെറുതായിട്ട് കട്ട് ചെയ്താൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് പിന്നെ കുറച്ച് തിളച്ച വെള്ളം, നല്ല ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. കാരണം പ്രത്യേകിച്ച് മൺചട്ടിയിലുണ്ടാക്കുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ആ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വരുന്നത് വരെ നമുക്ക് കുറച്ച് വെള്ളം അതിൽ വേണമല്ലോ, അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെ തേങ്ങ വറുത്ത് എടുക്കാം. ഒരു കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്ത് അതിലേക്ക് ബാക്കി സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലി, ഒരു മൂന്നാല് ചെറിയ ഉള്ളി, കറിവേപ്പില, പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, രണ്ട് കഷ്ണം പട്ട, മൂന്ന് ഗ്രാമ്പു, പിന്നെ രണ്ട് ഏലക്ക, രണ്ട് ടീസ്പൂൺ പെരിഞ്ചീരകം, പിന്നെ കുരുമുളക് ഒരു ടീസ്പൂൺ കുരുമുളക്. ഇതെല്ലാം കൂടി നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഏറ്റവും ചെറിയ തീയിൽ തന്നെ വെക്കണം, ഇല്ലെങ്കിൽ എല്ലാ ഭാഗവും ഒരുപോലെ മൂത്ത് കിട്ടൂല.
ഇതിനെ ചെറിയ സ്റ്റൗവിലേക്ക് ഞാൻ മാറ്റുകയാണ് കരിയാണ്ടിരിക്കാൻ.
ഇത് ചെറിയ തീയിൽ വേണം വറുത്തെടുക്കാൻ. ചെറിയ ഏറ്റവും കുറഞ്ഞ തീയിൽ വെച്ച് പതുക്കെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. മറ്റേ നോൺ സ്റ്റിക്ക് ഫ്രൈങ് പാൻ ആണെങ്കിൽ ഇടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി, അങ്ങനെ കരിഞ്ഞു പോവില്ല. അല്ലാത്തതാണെങ്കിൽ ഇടയ്ക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എല്ലാം മുഴുവനായിട്ട് ഇടുമ്പോഴാണ് അതിന് ചിക്കൻ കറിക്കൊക്കെ നല്ല ടേസ്റ്റ്. നമ്മൾ പൊടി ഇടുന്നേക്കാളും മുഴുവനായിട്ടാണ്. ഞാൻ മുളകിൻ്റെ ഇത് മുഴുവനായിട്ട് ഇടാത്തത് മുളക് പൊടി ഞാൻ ഇടാമെന്ന് വിചാരിച്ചു. കാരണം അളവ് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണ്ടി വരും. അപ്പോൾ എണ്ണം പറയുമ്പോൾ ചിലപ്പോൾ തെറ്റിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടെ ഒരു നാലഞ്ച് മുളകിട്ടാൽ കണക്കാവും. പക്ഷേ ഓരോ വീട്ടിലും ഓരോ മാതിരിയല്ലേ, അപ്പോൾ മുളക് പൊടിയായിട്ട് അളവ് പറയാമെന്ന് വിചാരിച്ചു. തേങ്ങ വലുതായിട്ട് കിടക്കുവാണെങ്കിൽ അതിനൊന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തിട്ടിടണം. അതല്ലെങ്കിൽ ഒരു ഭാഗത്ത് വെളുത്തിങ്ങനെ ഇരിക്കും, ഒരു ഭാഗത്ത് ബ്രൗൺ കളറാവും. അപ്പോൾ ഒരു മൂപ്പ് കറക്റ്റായിട്ട് കിട്ടൂല. അപ്പോൾ ഒന്ന് ക്രഷ് ചെയ്തിട്ടിട്ടാൽ എല്ലാ ഭാഗവും ഒരു ഒരേപോലെ വറുത്ത് കിട്ടും. പിന്നെ ദൂരെയൊക്കെ പോണവർക്ക് വേണമെങ്കിൽ ഈ തേങ്ങ വറുത്തോണ്ട് പോയിട്ട് ഈ അല്ല ബാക്കി ഇൻഗ്രീഡിയൻസ് മാത്രം എണ്ണയിൽ വറുത്തിട്ട് അങ്ങനെ എടുത്ത് അരച്ചെടുക്കാം. തേങ്ങ നന്നായിട്ട് മൂപ്പിച്ച് വറുത്ത് ഒരുപാട് പേര് കൊണ്ടുപോകുന്നുണ്ട്. അതങ്ങനെ ഫ്രീസറിൽ വെച്ചിരുന്നാൽ നമുക്ക് എപ്പോഴെങ്കിലും കറി ഉണ്ടാക്കണം എന്നുള്ളപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കാം.
കുറച്ച് വെള്ളം തിളയ്ക്കാൻ വെക്കണം. നമുക്ക് ആ ചിക്കനിൽ വെള്ളം കുറവ് വരികയാണെങ്കിൽ അതിൽ തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കണം. മൺചട്ടിയാകുമ്പോൾ ചിലപ്പോൾ വെള്ളം വറ്റിപ്പോവും, അതല്ലെങ്കിലും വെള്ളം കുറച്ച് ഇടയ്ക്ക് ഒഴിച്ച് കൊടുക്കേണ്ടി വരും. ഇനി തേങ്ങ വറുത്തതിലേക്ക് ഓഫ് ചെയ്തതിന് ശേഷമോ അല്ലെങ്കിൽ അതിന് തൊട്ട് മുന്നേ ആയിട്ട് നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, അത് കാശ്മീരി ചില്ലിയാണ് ഒന്നര ടേബിൾ സ്പൂൺ, മറ്റേതാണെങ്കിൽ കുറച്ച് കുറയ്ക്കണം. അപ്പോൾ ഇത് ഓഫ് ചെയ്തതിന് ശേഷമോ അതല്ലെങ്കിൽ അതിന് തൊട്ട് മുന്നേ ചേർത്തതിന് ശേഷം അങ്ങ് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം, അത്രയും മതി. എന്നിട്ട് മിക്സിയിലേക്ക് മാറ്റി നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഇത് ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ ഏകദേശം വെന്ത് കഴിയുമ്പോഴാണ് നമ്മളിത് ഒഴിച്ചു കൊടുക്കേണ്ടത്. മിക്സിയിൽ കുറച്ച് വെള്ളമൊഴിച്ച് വാഷ് ചെയ്ത് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു പത്ത് മിനിറ്റ് തിളച്ചതിന് ശേഷം നമ്മൾ ഉപ്പ് നോക്കണം. തിളച്ചതിന് ശേഷമേ ഉപ്പ് നോക്കാവുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ശരിക്കും അറിയാൻ പറ്റില്ല. അപ്പോൾ ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ ഉപ്പ് നോക്കണം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ അത് നന്നായിട്ട് അടച്ചു വെച്ചിട്ട് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റെങ്കിലും ചെറിയ തീയിൽ നന്നായിട്ട് വേവിച്ചെടുക്കണം. എന്നിട്ട് ഓഫ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര, വറുത്തരയ്ക്കുന്ന എല്ലാ സാധനങ്ങൾക്കും ഒരു കുറച്ച് പഞ്ചസാര ചേർക്കുന്നത് നല്ലതാണ്. അപ്പോൾ ലാസ്റ്റായിട്ട് എണ്ണ തെളിയുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് അടച്ചു വയ്ക്കാം. അപ്പോൾ ചിക്കൻ റെഡിയായി. ഇതിൻ്റെ പുട്ടിൻ്റെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. പണ്ടൊക്കെ ദോശയുടെ കൂടെയായിരുന്നു നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ്സ് അറിയിക്കണം. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പലരും ലൈക്ക് ചെയ്യാൻ മറന്നു പോവും, മറക്കാതെ ലൈക്ക് ചെയ്യണം. ബൈ.